വയനാടിന് സാന്ത്വനമേകാൻ പാനൂരിലെ ബസ് കൂട്ടായ്മ. ബസ് മുതലാളിമാരും ജീവനക്കാരുമടങ്ങുന്ന ബസ് കൂട്ടായ്മയാണ് വേറിട്ട മാതൃകാ പ്രവർത്തനത്തിനൊരുങ്ങുന്നത്. തിങ്കളാഴ്ച പാനൂരിൽ നിന്നും സർവീസ് നടത്തുന്ന ബസ്സുകൾ തങ്ങൾക്ക് ലഭിക്കുന്ന മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും.
തിങ്കളാഴ്ച പാനൂരിൽ നിന്ന് സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് ഒരു ലക്ഷ്യമുണ്ട്: വയനാടിന് സാന്ത്വനമേകുക എന്നത്. പാനൂർ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളാണ് വയനാടിനു വേണ്ടി യാത്ര ചെയ്യുന്നത്. നിലവിൽ 42ഓളം ബസ്സുകൾ ഈ ഉദ്യമത്തിൽ പങ്കെടുക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഇനിയും കൂടുതൽ ബസ്സുകൾ തയ്യാറാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തിങ്കളാഴ്ചത്തെ സർവീസിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി ബസ് കൂട്ടായ്മ ഭാരവാഹി കെ ബിജു പറഞ്ഞു.
പാനൂരിലുള്ള ബസ് ഉടമകളും തൊഴിലാളികളും ഈ വരുന്ന തിങ്കളാഴ്ച വയനാട് പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ട ജനതയ്ക്ക് വേണ്ടി ഒരു ദിവസത്തെ വരുമാനം നീക്കിവെക്കുകയാണ്. മുൻകാലങ്ങളിലും സമാന രീതിയിലുള്ള ജനകീയ പ്രവർത്തനങ്ങൾ പാനൂരിലുള്ള ബസ് കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ബസ് ഉടമകളും തൊഴിലാളികളും ഒറ്റക്കെട്ടായി ഇത്തരം പ്രവർത്തനം നടത്താൻ മുന്നിട്ടിറങ്ങുകയായിരുന്നു. കഴിഞ്ഞ പ്രളയകാലത്തും ബസ് കൂട്ടായ്മ സൗജന്യ സർവീസ് നടത്തി നാടിന് കൈത്താങ്ങായിരുന്നു. News bureau, Thalassery.